ഹലോ ഗേസ്, നമ്മൾ തൊട്ട അയൽ രാജ്യമായ നേപ്പാളിലേക്ക് നമ്മൾ നടത്തിയൊരു യാത്രേന്റെ വിശദമായൊരു വീഡിയോ ആണ്. എങ്ങനെയാണ് നേപ്പാളിലേക്ക് പോകാൻ ആഗ്രഹിക്കുന്നവർക്ക് ഈ വീഡിയോ ഒരു സഹായകമാവും എന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. നമ്മൾ ഗോരഖ്പൂർ റെയിൽവേ സ്റ്റേഷനിൽ നേരത്തെ തന്നെ എത്തിയിട്ടുണ്ടായിരുന്നു. കാരണം രാവിലെ നേരത്തെ എത്തിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ അവിടെ ബോർഡറിലുള്ള ഒരു ദിവസം സ്റ്റേ നമുക്ക് ഒഴിവാക്കാൻ പറ്റും. ബോർഡറിൽ നിന്ന് അങ്ങോട്ടേക്ക് പോകാൻ വേണ്ടിയിട്ട് ബസ് സർവീസും ഉണ്ട്, ടാക്സി സർവീസും ഉണ്ട്. അതിൽ ബസ് സർവീസിന് 150 റുപ്പീസാണ്. ടാക്സി ആണെങ്കിൽ 300, 350, 400 ആ പല റേഞ്ചിലാണ് വരിക. നമ്മൾ ഇന്ത്യയിൽ നിന്ന് അവസാനത്തെ ഒരു ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചിട്ട് പോകാമെന്ന് കരുതി. നല്ല ചൂടുള്ള പൂരി ലൈവായിട്ട് നമ്മളെ പ്ലേറ്റിലേക്ക് ഇട്ടിരുന്നുണ്ട്. പുകയൊക്കെ പാറുന്നുണ്ട്. പോണ വഴിയിൽ നമ്മളെ തട്ടിക്കൊണ്ടുപോകാൻ ധാരാളം റിക്ഷക്കാരുണ്ട്. അവർ നമ്മളെ പറഞ്ഞ് ദൂരം കൂടുതലാണ്, അതാണ് ഇതാണെന്നൊക്കെ പറഞ്ഞിട്ട് വണ്ടി കയറ്റി കൊണ്ടുപോയി പൈസ വാങ്ങുക. പക്ഷെ നമ്മൾ ബസ്സിൽ നിന്ന് ഒരു അണ്ണനെ പരിചയപ്പെട്ടു. അണ്ണൻ ഇന്ത്യക്കാരനാണ്, ഇടയ്ക്ക് പോയി വരുന്നതാണ്. മൂപ്പര് പറഞ്ഞ് തൊട്ടടുത്താണ് ബോർഡർ, ധൈര്യമായിട്ട് നമ്മളെ പിന്നാലെ പോരി, നിങ്ങൾ വെറുതെ വണ്ടി വിളിച്ച് കാശ് കളയണ്ടെന്ന്. അവിടെ കയറുമ്പോൾ തന്നെ ആർമീന്റെ ചെറിയ ചെക്കിങ്ങും കാര്യങ്ങളൊക്കെ ഉണ്ട്. പക്ഷേ നമ്മളോട് ജസ്റ്റ് ആധാർ കാർഡ് മാത്രമേ ആവശ്യപ്പെട്ടുള്ളൂ ഇന്ത്യ കടക്കുന്ന സമയത്ത്. തൊട്ടപ്പുറത്ത് തന്നെ നേപ്പാളിന്റെ ബോർഡർ നമുക്ക് ഇവിടെ തന്നെ കാണാൻ പറ്റുന്നുണ്ട്. അവിടെ പൈസയോ കാര്യങ്ങളോ അങ്ങനെ ഒന്നുമില്ല. നമ്മൾ ജസ്റ്റ് ആധാർ കാർഡ് കാണിക്കുക, പാസ് ചെയ്യുക, അത്ര മാത്രമേ ഉള്ളൂ. പക്ഷെ അവിടെ എത്തിയ സമയത്ത് ചെറിയൊരു സ്കാനിങ്ങും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അവിടെ വീഡിയോ ഉപയോഗിച്ചതിന് എന്നെ പൊക്കി. പക്ഷെ നമ്മളെ അണ്ണൻ എന്തൊക്കെയോ പറഞ്ഞ് നമ്മളെ രക്ഷപ്പെടുത്തി. അവിടെ ചെന്ന പാട് നമ്മൾ ചെയ്തത് എന്താണെന്ന് വെച്ചാൽ സിം എടുക്കുക എന്നുള്ളൊരു പ്രോസസ്സായിരുന്നു. സിം എടുത്തു. അവിടെ നിന്ന് നമ്മൾ കറൻസി മാറി. ടിക്കറ്റ് എടുക്കാൻ വേണ്ടി ഒരു കാരണവശാലും നമ്മൾ ഏജൻസീനെ സമീപിക്കരുത്. ഇത് പ്രധാനപ്പെട്ട ഒരു പോയിന്റാണ്. ഒരുവിധം കേന്ദ്രങ്ങളിലൊക്കെ അവിടെ ടിക്കറ്റ് ഡയറക്റ്റ് കിട്ടുന്ന അവരെ ടിക്കറ്റ് കൗണ്ടർ ഉണ്ടാവും. ആ കൗണ്ടറിൽ പോയി എടുത്താൽ നമ്മൾ ആ 1000 നേപ്പാളി റുപ്പിയൊക്കെ കൊടുത്തിട്ട് കിട്ടുന്ന അതേ ടിക്കറ്റ് തന്നെയാണ് നമ്മളെ ഏജൻസിയിൽ നിന്ന് അവർ നമുക്ക് 1500-നും 2000-നും ഒക്കെ തരിക. അപ്പോൾ നമ്മൾ വെറുതെ അനാവശ്യമായിട്ട് പൈസ കളയരുത്. കാരണം പുതിയൊരു രാജ്യത്തേക്ക് ചെല്ലുമ്പോൾ നമ്മൾ ടെൻഷൻ കൊണ്ട് നമ്മൾ ആദ്യം കിട്ടുന്ന സഹായങ്ങൾ സ്വീകരിക്കാൻ നിന്ന് കഴിഞ്ഞാൽ നമ്മൾ പലപ്പോഴും കുടുങ്ങും. പിന്നെ അവരാണെങ്കിൽ നമ്മളെ പറഞ്ഞ് പേടിപ്പിച്ച് ബസ് ബുക്ക് ചെയ്തില്ലെങ്കിൽ അതായിപ്പോവും ഇതായിപ്പോവും എന്നൊക്കെ അവർ മാക്സിമം നമ്മളെ പേടിപ്പിക്കും. അത് അവരൊരു സിസ്റ്റമാണ് നമ്മളെ പിടിക്കാൻ വേണ്ടിയിട്ട്. പക്ഷെ നമ്മൾ തൊട്ട് ഒന്ന് നടന്ന് ഒന്ന് പരിസരത്ത് അന്വേഷിച്ചാൽ ഡയറക്റ്റ് ടിക്കറ്റ് കൗണ്ടർ ഉണ്ടാവും. നമ്മൾ ഒരു ചെറിയ വണ്ടിയിലാണ് പോയത്. ആ വണ്ടീന്റെ അകത്ത് നമ്മൾ യാത്ര ചെയ്യുന്നതിന്റെ ഇടയിൽ ഭക്ഷണം കഴിക്കാൻ വേണ്ടി നിർത്തിയൊരു സ്ഥലമാണ് കേട്ടോ. അടിപൊളി ഒരു റെസ്റ്റോറൻറ്റ്, നല്ല ചൂടുള്ള മോമോസ്. നമ്മളെ ടേബിളിന്റെ പുറത്തുള്ള ആംബിയൻസ് ആട്ടോ. തൊട്ടടുത്ത് തന്നെ നല്ല അടിപൊളിയായിട്ടുള്ള ഒരു വ്യൂ പോയിന്റ് തന്നെയാണ്. അവിടുന്ന് ഭക്ഷണമൊക്കെ കഴിച്ച് അവർ കല്ലും കാര്യങ്ങളൊക്കെ മാറ്റി നമ്മളെ വണ്ടി എടുത്ത് നമ്മളങ്ങനെ പോഖ്ര ടൗണിൽ എത്തിയിട്ടുണ്ട്. അപ്പോൾ ഇതിന്റെ ബാക്കിയുള്ള ഭാഗങ്ങളൊക്കെ അടുത്തൊരു വീഡിയോ ആയിട്ട് ചെയ്യും. അപ്പോൾ എല്ലാവരും നമ്മളെ ഫോളോ ചെയ്യുക, കാത്തിരിക്കുക. നമ്മളിവിടെ 1000 നേപ്പാളിക്കാണ് റൂം എടുത്തത്. 1000 നേപ്പാളി എന്ന് പറയുമ്പോൾ ഇന്ത്യൻ റുപ്പി ഒരു 650 രൂപ റേഞ്ചിലൊക്കെയാണ് വരിക. ബസ്സിനും അതേപോലെ തന്നെ 1000 രൂപയാണ് കൊടുത്തത്. അതും ഇന്ത്യൻ റുപ്പി ആ ഒരു റേഞ്ചിൽ തന്നെ വരുള്ളൂ. നമ്മൾ ബുദ്ധിപൂർവ്വം പൈസ ചിലവാക്കുകയാണെങ്കിൽ ഇന്ത്യനേക്കാൾ എത്രയോ അഫോർഡബിളായിട്ട് നമുക്ക് ട്രാവൽ ചെയ്യാൻ പറ്റിയൊരു സ്ഥലം തന്നെയാണ് നേപ്പാൾ. അത്രയും അതിൽ നമ്മൾ ചിലവാക്കുന്ന പൈസയ്ക്ക് അതിനനുസരിച്ചുള്ള ഫെസിലിറ്റീസും അവിടെ നമുക്ക് കിട്ടും. അപ്പോൾ നമ്മളെ സബ്സ്ക്രൈബ് ചെയ്യുക, ഫോളോ ചെയ്യുക, ഷെയർ ചെയ്യുക. Thank you for watching. Bye.